കൊല്ലം ക്രിയേറ്റീവ് ക്യാൻവാസിലെ ഒരു കൂട്ടം കലാകാരന്മാർ പുനലൂരിലെത്തി ചരിത്ര സ്മാരകമായ തൂക്കുപാലത്തിന്റെ ചിത്രം ക്യാൻവാസിലേക്ക് പകർത്തി. കൊല്ലത്തിന്റെ സാംസ്കാരികവും പാരമ്പര്യവും വിളിച്ചോതുന്ന സ്മാരകങ്ങളും സ്ഥലങ്ങളും അവയുടെ അവശേഷിപ്പുകളും അതിനോടൊപ്പം അതിന്റെ ചരിത്രവും പുതുതലമുറയിലേക്ക് ചരിത്രങ്ങളിലൂടെ പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രിയേറ്റീവ് ക്യാൻവാസിലെ ഒരു കൂട്ടം കലാകാരന്മാർ വരയാത്ര സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കുന്ന തത്സമയ ചിത്രം വരയിൽ കൊല്ലത്തെ ഒരു കൂട്ടം ചിത്രകാരന്മാരോടൊപ്പം പുതുതലമുറയിലെ ചിത്രകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് city police commissioner Chaitra Teresa John I P S ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലത്തിന്റെ പൈതൃകമായ മണിമേടയിൽ നിന്നുമാണ് പഴമയിലേക്ക് ഒരു വരയാത്ര എന്ന പേരിൽ പരമ്പരാഗത ചിത്രങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തുന്ന പരിപാടിക്ക് തുടക്കമായത്.
ആ, ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ലെവൻ ആർട്ടിസ്റ്റും കൂടെ ചേർന്നിട്ട് കൊല്ലത്ത് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പ്ലേസസ്, ഇപ്പോൾ ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുമ്പോൾ എയ്റ്റീൻ സെവൻറ്റി സെവനിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ലൊക്കേഷൻസ്, ലാസ്റ്റ് ടൈം ഞങ്ങൾ ചെയ്ത പണ്ടകശാലയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ലൊക്കേഷൻസ് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ വന്നിരുന്ന് ലൈവ് സ്കെച്ച് ചെയ്യുന്നു. അപ്പോൾ ഇനി ഫ്യൂച്ചർ ജനറേഷൻസിൽ വരുമ്പോൾ ഇതുപോലെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പ്ലേസസ് കൊല്ലത്തുള്ളത് നമ്മൾ അതിൻ്റെ സിഗ്നിഫിക്കൻസ് എടുത്ത് കാണിക്കും.
ഞങ്ങളെ കൊല്ലം ക്രിയേറ്റീവ് കാൻവേഴ്സിൻ്റെ ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്ന് നമ്മുടെ കൊല്ലത്തെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ വരയ്ക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പതിനൊന്ന് കലാകാരന്മാരാണ് ഞങ്ങളിതിൽ പങ്കെടുക്കുന്നത്. അതിൽ നാല് അഡ്മിന്മാരാണ് ഇതിലുള്ളത്. ഇത് സെക്കൻഡ് സെക്കൻഡ് രണ്ടാമത്തെ ഘട്ടമാണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ രണ്ടാം ഘട്ടത്തിൻ്റെ പുനലൂർ ബ്രിഡ്ജാണ് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ക്രിയേറ്റീവ് ക്യാൻവാസ് കൊല്ലം എന്ന ഒരു ഗ്രൂപ്പ് ആണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇപ്പോൾ ഇതുപോലെ ചരിത്രപ്രധാനമായ പ- സ്ഥലങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ ഘട്ടമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പ- പ- പത്ത് പ- പതിനഞ്ച് പെയിൻറ്റിങ് നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ പുനലൂർ പ- തൂക്കുപാലത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി ഒരു പത്ത് സ്ഥലങ്ങളാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ ഘട്ടത്തിലേക്ക്. ആ പത്ത് സ്ഥലങ്ങൾ കഴിഞ്ഞ ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ചരിത്രം നമ്മൾ മ- മ- പല സ്ഥലങ്ങളിലെയും ചരിത്രങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ അതിൻ്റെ മോണമെന്റ്സ് ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ നമ്മൾ പിന്നെ പഴയ ആ കാലഘട്ടം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ ഈ ചിത്രങ്ങളെ പിന്നെ ആ ആ ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇതിനെ നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ക്യാൻവാസിനെ ഇത് നമ്മൾ വരച്ച് വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് ആ ഒരു കളർ ടോണും ഒക്കെ ഒരു പഴമയുടെ കളർ ടോണിലേക്ക് വരും. അപ്പോൾ അന്ന് അങ്ങനെയുള്ള ആൾക്കാരുടെ ആക്ടിവിറ്റീസ് ഏതാണ്, അന്നത്തെ പിന്നെ വാഹനം ഏതായിരുന്നു, അന്നത്തെ ആൾക്കാരുടെ വേഷവിധാനങ്ങൾ എങ്ങനെയായിരുന്നു, ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു കാലഘട്ടത്തെ പിന്നെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് മെയിനായിട്ട് നമ്മുടെ ഒരു പബ്ലിക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഒരു പിന്നെ പെയിൻറ്റിങ്സാണ്. ആ ഒരു ചെറിയൊരു അതിൻ്റെ ചരിത്രം പറഞ്ഞു. ഇതിൻ്റെ പിന്നെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ആർക്കിയോളജി പിന്നെ അതിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ പോയി അതിൻ്റെ മാക്സിമം ചരിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നല്ല സഹകരണമായിരുന്നു. അപ്പോൾ അത് അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രകാരന്മാരെ നമ്മൾ കണ്ട് കണ്ട് അവരുമായിട്ട് അവരുടെ വിശദാംശങ്ങൾ എടുത്തിട്ടുണ്ട്.
കൊല്ലം എം എൽ എ എം Mukesh, കൊല്ലം നഗരസഭാ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ് കൊല്ലത്തിന്റെ പൈതൃക സ്മാരകങ്ങൾ ക്യാൻവാസിലേക്ക് കലാകാരന്മാർ പകർത്തുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.